സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവ്വശക്തൻ്റെ നിരലിന് കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ എഹ്വോയെ അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും പിടിവിക്കും തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും അവൻ്റെ ചിറകൻ കീഴിൽ നി ശരണം പ്രാപിക്കും അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകയും ആകുന്നു രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല നിൻ്റെ വലതുവശത്ത് ആയിരം പേരും നിൻ്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും യഹോവേ നീ അറ്റുന്നതെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിനെ അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കുന്നതിനെ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും സിംഹത്തിന്മേലും അണലിന്മേലും നീ വിട്ടും ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ച് കളയും അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും ഞാൻ അവന് ഉത്തരം വരണം കഷ്ടക ും ഞാൻ അവനെ വിടിവിച്ച് മഹത്വപ്പെടുത്തും ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും എൻ്റെ രക്ഷയെ അവനെ കാണിച്ചു കൊടുക്കും കൂട്ടുകാര് ഈ സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നാമത്തെ അധ്യായം വായിച്ചപ്പോൾ ഒരു സഹോദരിക്ക് തൻ്റെ പൂർണമായ ക്യാൻസർ മാറിക്കിട്ടിയതായി അറിയിച്ചു കൊള്ളുന്നു ഈ സങ്കീർത്തനങ്ങൾ നിങ്ങൾ വായിക്കാൻ പറ്റുമെങ്കിൽ വായിക്കുക ദൈവം നിങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കും അതിനേതൊരു സംശയവും